ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നവോത്ഥാനത്തിൻ്റെ മോക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലായി ഏതൊക്കെ മേഖലകൾ നിങ്ങൾ നോക്കിയിട്ടുണ്ട്, ഇനി നോക്കണം എന്നുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അതായത് പഠിച്ചവർക്ക് അതൊരു റിവിഷൻ പോലെയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭൂപ്രകൃതി പഠിച്ചവർക്ക് അതൊരു റിവിഷൻ പോലെ എന്ത് ചെയ്യുക, ഈ മോക്ക് ടെസ്റ്റ് ഒന്ന് എഴുതി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും മേഖല ഊന്നൽ കൊടുത്ത് പഠിക്കാനുണ്ടോ, അല്ലെങ്കിൽ റിവിഷൻ വരുന്ന സമയത്ത് ഏതൊക്കെ മേഖലകൾക്ക് ഊന്നൽ കൊടുക്കണം എന്നൊക്കെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യുക, മോക്ക് ടെസ്റ്റ് എഴുതി നോക്കുമ്പോഴാണ് നമ്മൾ എത്രത്തോളം ആ വിഷയത്തോട് എന്താണ് നമ്മൾ പഠിച്ച നമ്മൾ ആ വിഷയം നമ്മളിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുള്ളൂ അല്ലേ? സോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന അത്തരത്തിൽ ഇന്ത്യൻ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റാണ്. ഇരുപത് ചോദ്യങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പേനയും പേപ്പർ എടുക്കുക. ഓരോ ചോദ്യം പറയുമ്പോഴും അതിൻ്റെ ഉത്തരം നിങ്ങൾ എഴുതുക. നമ്മൾ ശരി ഉത്തരം അപ്പം തന്നെ പറഞ്ഞു പോകും, അതായിരിക്കും നിങ്ങൾക്കും എളുപ്പം. ഓക്കെ, സോ നമുക്കെന്താ നേരെ ക്ലാസ്സിലേക്ക് കിടക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും ഈ ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ ചുവടെ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? സോ നമ്മുടെ പുതിയ ബാച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലാസ്റ്റ് company board last ഗ്രേഡിനുള്ള പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നുണ്ട്. ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് nine seven four seven double eight double six two six എന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിനകത്തും കൊടുക്കുന്നുണ്ട്. ജോയിൻ ചെയ്യുക. ഡെയിലി കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. സോ നമ്മുടെ മോക്ക് ടെസ്റ്റിലേക്ക് കടക്കുകയാണ്. മോക്ക് ടെസ്റ്റിലേക്ക് കടക്കുന്ന സമയത്ത് നോക്കുക, ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത് ഏത് മലനിരയിലാണ് എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഓപ്ഷൻ ഒന്നും വായിക്കുന്നില്ല, നിങ്ങൾ നോക്കിക്കൊള്ളുക. ഓപ്ഷൻ എ ബി സി ഡിയിലെ ഏതാണ് എന്നുള്ളത് വീഡിയോ പോസ് ചെയ്തിട്ട് വായിക്കുക, എന്നിട്ട് ഉത്തരവെഴുതുക. ഓക്കെ, നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോകുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു. ഓക്കെ, സോ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത് ഏത് മലനിരയിലാണ്? എഴുതിയല്ലോ. നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ എന്നറിയപ്പെടുന്ന എന്താണ് മലനിര അല്ലേ? അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്, അത് ഏത് മലനിരയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാരക്കോറം മലനിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Karakoram. Okay, so mount K two സ്ഥിതി ചെയ്യുന്നത് ഏത് മലനിരയിലാണ്? കാരക്കോറം. ഇവിടെ തന്നെ പഠിച്ചു പോകുക, ശരിയാണെങ്കിൽ നോക്കുക. ഇനി അടുത്ത രണ്ടാമത്തേത്, ഒരു ഭാഗത്ത് ഹിമാലയവും മറുഭാഗത്ത് സമുദ്രവുമുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഒരു ഭാഗത്ത് ഹിമാലയം മറുഭാഗത്ത് സമുദ്രവുമുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് നോക്കുക, വേണ്ട ഒരു വീഡിയോ പോസ് ചെയ്യുക, പെട്ടെന്ന് ഉത്തരം എഴുതുക. എഴുതിയല്ലോ. നമുക്ക് ഉത്തരത്തിലേക്ക് കിടക്കാം. നോക്കുക, ഇവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഒരു ഭാഗത്ത് ഹിമാലയം അല്ലേ, ഒരു ഭാഗത്ത് ഹിമാലയമുണ്ട്, മറുഭാഗത്ത് എന്താണ്?
സമുദ്രമുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ വരുന്നത് ഏതാണ്? നമുക്കറിയാം എന്താണ്, ഒൻപത് സംസ്ഥാനങ്ങളിലാണ് എന്താണ് ഈ കടലിങ്ങനെ വ്യാപിച്ച് കിടക്കുന്നത് അല്ലേ? അത് നമുക്കറിയാലോ. പറഞ്ഞ പടിഞ്ഞാറാണെങ്കിൽ അറബിക്കടൽ, അതുപോലെ തന്നെ കിഴക്ക് എന്താണ് നമ്മുടെ താഴെ തെക്ക് ഭാഗത്തേക്കാണെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രം അല്ലേ? അതൊക്കെ അറിയാലോ അല്ലേ? അപ്പോൾ ബംഗാൾ ഉൾക്കടലാണെങ്കിൽ എവിടെയാണ്? കിഴക്ക് ഭാഗത്തായിട്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കറിയാം. ഈ ബംഗാൾ ഉൾക്കടലിൻ്റെ ഭാഗത്തായിട്ട് എന്താണ് പശ്ചിമ ബംഗാളിലെ അറ്റത്ത് കിടക്കുന്ന ആ പശ്ചിമ ബംഗാളിലേക്ക് നിങ്ങൾ പോകൂ. പശ്ചിമ ബംഗാളിലേക്ക് പോകുന്ന സമയത്ത് പശ്ചിമ ബംഗാളിൻ്റെ ഒരു സൈഡ് എന്താണ്? കടലാണെന്ന് നമുക്കറിയാം അല്ലേ? ആ മുകളിലേക്ക് സൈഡിലേക്ക് പോകുകയാണെങ്കിൽ വടക്ക് ഭാഗത്തായിട്ട് എന്താണ് ഹിമാലയത്തിൻ്റെ ഏറ്റവും എന്താണ് അരുണാചൽ പ്രദേശ് ഹിമ അങ്ങനെ വന്ന് കിടക്കുന്നുണ്ടല്ലോ. ഹിമാലയം ഇങ്ങനെ നീളത്തിലല്ലേ വരുന്നത് അല്ലേ? അപ്പോൾ ആ മറുഭാഗത്ത് എവിടെയാണ്? അത് ഹിമാലയമല്ലേ? അപ്പോൾ പശ്ചിമ ബംഗാളാണ്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, മാപ്പ് ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ കിട്ടും. പശ്ചിമ ബംഗാളാണ് അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാളാണ് ഉത്തരം എന്ന് പറയുന്നത്. അടുത്ത നോക്കുക, ബനിഹാൾ ചുരം ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ബനിഹാൾ ചുരം ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാല് ഓപ്ഷൻ ഉണ്ട്, എ ബി സി ഡി. നോക്കുക, കൃത്യമായ ഉത്തരം എന്ത് ചെയ്യുക, നിങ്ങൾ എഴുതുക. ഓക്കെ, ഉത്തരം നോ സമയം വേണ്ട ഒരു പോസ് ചെയ്തോളൂ. നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്. ഇവിടെ പറഞ്ഞ നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്താണ് ഇന്ത്യൻ ഭൂപ്രകൃതിയൊക്കെ പഠിക്കുന്ന സമയത്ത് നിരവധി ചുരങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ടുണ്ട് അല്ലേ? ചുരങ്ങളെക്കുറിച്ച് പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചുരങ്ങൾ വരുന്ന സമയത്ത് രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ എന്ത് ചെയ്യുക, ആ ഒരു പർവ്വതങ്ങൾക്കിടയിലുള്ള രണ്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന എന്താണ് ആ ഒരു വഴിയാണല്ലോ ചുരം നമ്മൾ പറയുന്നത്. അത്തരത്തിൽ എന്താണ് ഈ ബനിഹാൾ എന്ന് പറയുന്ന ചുരം ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നതെന്ന് പറ പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് വരുന്നത് ജമ്മുവിനെയും ശ്രീനഗറിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഏതെന്ന് പറയുന്നത്? ബനിഹാൾ ചുരം. ഇവിടെ തന്നെ പഠിച്ചു വെക്കുള്ളൂ. ബനിഹാൾ ചുരം ജമ്മുവിനെയും ശ്രീനഗറിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ്. ജമ്മുവിനെയും ശ്രീനഗറിനെയും ബന്ധിപ്പിക്കുന്നു. ക്ലിയർ അല്ലേ? അടുത്ത് ഇവിടെ തന്നെ പഠിച്ചു പോവാം. അടുത്ത നാലാമത്തത്, ഇന്ത്യയിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരം ഏതാണ്? ഇന്ത്യയിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരം ഏതാണ് എന്നുള്ളതാണ്. നാല് ഓപ്ഷനുണ്ട്. വീഡിയോ പോസ് ചെയ്യേണ്ടവർക്ക് പോസ് ചെയ്യാം. എന്ത് ചെയ്യാം, നമ്മൾ ഉത്തരത്തിലേക്ക് കടക്കുന്നു. ഇന്ത്യയിലേക്കുള്ള ക പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരമാണ് ബോലാൻ ചുരം. ബോലാൻ ചുരം ഓപ്ഷൻ സി ആണ് ഇവിടെ ശരി ഉത്തരം. എന്താണ്? ബോലാൻ ചുരമാണ് ഇന്ത്യയിലേക്കുള്ള പ്രവേശന കവാടം എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ. അഞ്ചാമത്തെ ചോദ്യം, ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിര ഏതാണ്? ഹിമാലയത്തിലെ അല്ലെങ്കിൽ ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന ഏറ്റവും ഉയരമേറിയ പർവ്വതനിര ഏതാണ്? നോക്കുക, നാല് ഓപ്ഷൻ പെട്ടെന്ന് തിരഞ്ഞെടുക്കുക. എഴുതിയല്ലോ. ഓക്കെ, നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഏറ്റവും ഉയരം അല്ലേ? ഹിമാലയം എന്ന് പറയുമ്പോൾ എന്താണ്? മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് അറിയാം അല്ലേ? ഇതിൽ ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് ഹിമാദ്രിയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതിനെക്കാട്ടിലും പിന്നെ ഹൈറ്റ് കുറവാണെന്താണ് ഹിമാചൽ. പിന്നെ ഏറ്റവും താഴെ അതിനെ ഈ രണ്ടിനെക്കാട്ടിലും ഏറ്റവും താഴ്ച എന്തെങ്കിലും ഹൈറ്റ് കുറവുള്ളതാണ് എന്താണ് സിവാലിക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ വരുന്ന ഏതാണ്? ഹിമാദ്രിയാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് എന്താണ്? അത് ഹിമാദ്രിയാണ്. അടുത്തത് കാശ്മീർ താഴ്വര രൂപപ്പെടുത്തുന്ന നദി ഏതാണ്? കാശ്മീർ താഴ്വര രൂപപ്പെടുത്തുന്ന അല്ലെങ്കിൽ കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി എങ്ങനെയും പറയാം. കാശ്മീർ താഴ്വര രൂപപ്പെടുത്തുന്ന നദി ഏതാണ്? നാല് ഓപ്ഷനുണ്ട്, ഇതിനകത്ത് ഏതാണ് എന്നുള്ളത് എഴുതുക. ഓക്കെ അല്ലേ? സോ എഴുതിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഉത്തരത്തിലേക്ക് എടുക്കുക. കാശ്മീർ താഴ്വര രൂപപ്പെടുത്തുന്ന നദി. ഇവിടെ പറയുന്ന നാല് നദികളും എന്താണ്? സിന്ധുവിൻ്റെ പോഷക നദികളാണ്, അറിയാലോ അല്ലേ? ഈ സിന്ധുവിൻ്റെ പോഷക നദിയിൽ കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി ഏതാണെന്ന് നമ്മൾ ഓൾറെഡി മാപ്പിലൂടെ പഠിച്ചതാണ്. ഏതാണ് അത്? ഝലം നദിയാണ് അല്ലേ? അപ്പോൾ ഓപ്ഷൻ എ ഝലമാണ് കാശ്മീർ താഴ്വര രൂപപ്പെടുത്തുന്ന നദി എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അടുത്തത് ഏഴാമത്തെ നോക്കൂ, ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഏതാണ്? ഇതിപ്പോൾ നമുക്ക് എന്താ ഓൾറെഡി അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നമ്മൾ വർക്കൗട്ട് ചെയ്തു. സോ സിമ്പിളാണ്. എന്ത് ചെയ്യുക, നിങ്ങൾ ഓപ്ഷൻ നോക്കിയിട്ട് എഴുതിക്കോളൂ. എന്താണ് ചോദ്യം? ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഏതാണ്? ഓക്കെ, എഴുതി തീരാത്തവർ വീഡിയോ പോസ് ചെയ്യുക. നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്. എന്താണ് ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ഏതാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്കിലെ ഏതാണ്? ഹിമാദ്രി ആണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഓപ്ഷൻ എ ഹിമാദ്രിയാണ് ഇവിടെ ഉത്തരം. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഏതാണ്? ഹിമാദ്രി. ക്ലിയർ അല്ലേ? അടുത്തത് എട്ടാമത്തെ ചോദ്യത്തിലേക്കാണ് കിടക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഇത് നമ്മൾ എന്ത് ചെയ്താൽ മുമ്പുള്ളൊരു ചോദ്യത്തിൽ ഇങ്ങനെ പറയാതെ പറഞ്ഞു പോയിട്ടുണ്ടായിട്ടുണ്ട്. ഓക്കെ, അത് ആ ചോദ്യം മനസ്സിലായവർക്ക് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഉത്തരം പെട്ടെന്ന് കിട്ടും. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഓക്കെ, ഏതാണത്? അത് നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്. ഗോഡ്വിൻ ഓസ്റ്റിനിലെ നമ്മൾ മൗണ്ട് കെ ടു എന്ന് പറഞ്ഞില്ല, മൗണ്ട് കെ ടു ഗോഡ്വിൻ ഓസ്റ്റിൻ രണ്ടും സെയിം ആണ്. ഒരു ഒരു പർവ്വതത്തിൻ്റെ പേര് തന്നെയാണ് എന്തെന്ന് പറയുക, ഒരു കൊടുമുടിയുടെ പേര് തന്നെയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ മറ്റൊരു പേരാണ് മൗണ്ട് കെ ടു. അപ്പോൾ നമ്മളവിടെ മൗണ്ട് കെ ടു എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇവിടെ നോക്കുക, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടി ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് കാഞ്ചൻജംഗ, സിക്കിമിലുള്ള കാഞ്ചൻജംഗ പറയാനായിട്ട് സാധിക്കും. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതെന്ന് ചോദിച്ചാൽ ഗോഡ്വിൻ ഓസ്റ്റിൻ ആണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരി ഉത്തരം. ഇനി ഒൻപതാമത്തേത്, ദൈവങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്നത്, ദൈവങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്നത് ഏതാണ്? നോക്കുക, നാല് ഓപ്ഷനുണ്ട്. ഏതാണ് ദൈവങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്നത് എന്നുള്ളത് പെട്ടെന്ന് മാർക്ക് ചെയ്യുക. ചെയ്തല്ലോ, ഉത്തരത്തിലേക്ക് എടുക്കാം. ദൈവങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്നത് കുളുവാണ്. ദൈവങ്ങളുടെ താഴ്വര കുളു, അങ്ങനെ തന്നെ പഠിച്ചു വെച്ചോളൂ. പത്താമത്തെ ചോദ്യം, ഹിമാദ്രിയുടെ ശരാശരി ഉയരം എത്രയാണ്? ഹിമാദ്രിയുടെ ശരാശരി ഉയരം എത്രയാണ്? ഓപ്ഷൻ നോക്കുക, പെട്ടെന്ന് എഴുതുക. വീഡിയോ പോസ് ചെയ്യേണ്ടവർ പോസ് ചെയ്തോളൂ. നമ്മൾ ഉത്തരത്തിലേക്ക് കടക്കുന്നു. ഹിമാദ്രിയുടെ ശരാശരി ഉയരം എന്ന് പറയുന്നത് ആറായിരം മീറ്ററാണ്. ശരാശരി ഉയരമാണ്, അതിൽ കൂടുതലുണ്ടാവും കുറവുണ്ടാവും. നമ്മൾ ശരാശരി മീറ്റർ എന്ന് പറയുന്നത് എത്രയാണ്? ആറായിരം മീറ്റർ അല്ലേ? ആറായിരം മീറ്റർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആയിരം മീറ്ററാണ് ഒരു കിലോമീറ്റർ അല്ലേ? അപ്പോൾ ആറായിരം മീറ്റർ എന്ന് പറഞ്ഞാൽ ആറ് കിലോമീറ്റർ ആണത്, ആറ് കിലോമീറ്റർ.
ഓക്കെ, ആയിരം മീറ്ററാണ് നമ്മളൊരു കിലോമീറ്ററായിട്ട് നമ്മൾ പറയുന്നത്, അതറിയാലോ. അപ്പോൾ ആറായിരം മീറ്റർ എന്ന് പറയുമ്പോൾ ആറ് കിലോമീറ്റർ. ഓക്കെ, നമ്മളങ്ങനെ കിലോമീറ്ററിലൊന്നും പറയണ്ട, ആറായിരം മീറ്റർ, മീറ്ററിലാണത് പറയുക, ആറായിരം മീറ്റർ. ഹിമാദ്രിയുടെ ശരാശരി ഉയരം എത്രയാണ്? അപ്പോൾ ആറായിരം മീറ്റർ. ക്ലിയർ അല്ലേ? അടുത്തത് പതിനൊന്നാമത്തെ ചോദ്യം, ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന സുഖവാസ കേന്ദ്രം ഏതാണ്? ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന സുഖവാസ കേന്ദ്രം ഏതാണ്? നാല് ഓപ്ഷനുണ്ട്, പെട്ടെന്ന് എഴുതിക്കോളൂ, വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണിത്. എഴുതിയല്ലോ, ഇതിനൊന്നും അധികം സമയം വേണ്ട. എന്താണ് ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന ഏതാണിത്? അത് നമ്മുടെ കൊടൈക്കനാലാണ്. Option C Kodaikanal. Option C എന്താണ്? കൊടൈക്കനാലാണ് ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന സുഖവാസ കേന്ദ്രം. ക്ലിയർ അല്ലേ? പതിനൊന്നെണ്ണം കഴിഞ്ഞു. സോറി, പന്ത്രണ്ടാമത്തെ ചോദ്യം, ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണ് ഏതാണ്? ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണ് ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ നോക്കിക്കോളൂ, നാലെണ്ണത്തിൽ ഏതാണ് എന്നുള്ളത് നിങ്ങളുടെ ഉത്തരം എന്ത് ചെയ്യുക, ബുക്കിൽ എഴുതുക. ലാസ്റ്റ് നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യണം, മറക്കരുത്, പലരും ചെയ്യുന്നില്ല. ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണാണ് പർവ്വത മണ്ണ്. ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണ് ഏതാണ്? അത് പർവ്വത മണ്ണാണ്. ക്ലിയർ അല്ലേ? അടുത്തത് പതിമൂന്നാമത്തെ ചോദ്യം നോക്കൂ. അത് ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? നാല് ഓപ്ഷനുണ്ട്. നമ്മൾ ഓൾറെഡി ഒരു ചുരവുമായി ബന്ധപ്പെട്ട ചോദ്യം നമ്മൾ കഴിഞ്ഞു. ഇനി അടുത്തത് മറ്റൊരു ചുരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശ്രീ ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക, ചുരം ഏതാണെന്ന് എടുക്കുക. നമ്മൾ നേരത്തെ ചുരം പറഞ്ഞിട്ട് അതിലെ സ്ഥലങ്ങളാണ് കണ്ടുപിടിച്ചത് അല്ലേ? ഇത് നേരെ തിരിഞ്ഞാൽ വന്നിട്ടുള്ളത് ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? എഴുതിയല്ലോ, എഴുതിയെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഉത്തരത്തിലേക്ക് എടുക്കുക. ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് സോജില ചുരം. Okay, Zojila, option A Zojila ചുരമാണ് ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. ക്ലിയർ അല്ലേ? അടുത്ത പതിനാലാമത്തെ ചോദ്യം, ചിറാപുഞ്ചി, മൗസിൻറം എന്നിവ സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാണ്? ഏതൊക്കെയാണ്? ചിറാപുഞ്ചി കോമ മൗസിൻറം എന്നിവ സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. സിമ്പിളല്ലേ, കണ്ടാൽ തന്നെ നമുക്കറിയാം. ഓക്കെ, അപ്പോൾ പേരുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ പഠിച്ചു പോകില്ല, ഒരുമിച്ചായിരിക്കും ഇതൊക്കെ ഇങ്ങനെ പഠിച്ചു പോയിട്ടുണ്ടാവും അല്ലേ? അത് പഠിക്കുന്ന സമയത്ത് അല്ലേ? നോക്കുക, ഉത്തരത്തിലേക്ക് കിടക്കാം. നമ്മൾ പറയും പഠിക്കപ്പോൾ എങ്ങനെയായിരിക്കും പഠിച്ചു പോയിട്ടുണ്ടാവുക? ഗാസി, ഗാരോ, ജയന്തിയ കുന്നുകൾ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും നമ്മൾ പഠിച്ചു പോവുക അല്ലേ? അത് മൂന്നും മൂന്നാണെന്നുള്ള കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ ഇവിടെ ചിറാപ്പുഞ്ചി മൗസിൻറം ഒക്കെ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ഗാസിയിലാണെന്ന കാര്യം മനസ്സിലാക്കണം, ഗാസിയിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ചിറാപ്പുഞ്ചി മൗസിൻറം എന്നിവ സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് ഗാസി. ക്ലിയർ അല്ലേ? അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യം, തീൻബെഗ ഇടനാഴി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? തീൻബെഗ ഇടനാഴി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? തീൻബെഗ ഇടനാഴി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? നാല് ഓപ്ഷനുണ്ട്. ഇതും പെട്ടെന്ന് കിട്ടുമല്ലോ, എഴുതിക്കോളൂ. എഴുതിയല്ലോ അല്ലേ? നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്, അല്ലാത്തവർ പോസ് ചെയ്തോളൂ. തീൻബഗ ഇടനാഴി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് പശ്ചിമ ബംഗാളാണ്. ഓക്കെ, പശ്ചിമ ബംഗാൾ. നമ്മൾ പശ്ചിമ ബംഗാളിനെ പറ്റി ഓൾറെഡി ഇതിൽ തന്നെ മുന്നേ ഒരു ചോദ്യം നോക്കിയില്ലേ? എന്താണ്? ഒരു സൈഡ് ഹിമാലയവും മറ്റൊരു സൈഡ് സമുദ്രവുമായിട്ടുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് ഹിമാചൽ പശ്ചിമ ബംഗാൾ എന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയിരുന്നു. സോ അതുപോലെ തന്നെ തീൻബേഗ ഇടനാഴി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എവിടെയാണ്? അത് പശ്ചിമ ബംഗാളാണ്. ഇനി അടുത്ത നോക്കൂ, സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. ചുരവുമായി ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെയും സ്ഥലങ്ങളാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം, സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? അത് ഓപ്ഷൻ പറയാൻ പോവാണ്, ഉത്തരം പറയാനായിട്ട് പോവാണ്, അല്ലാത്തൊരു പോസ് ചെയ്തോളൂ. സിക്കിമിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്ന ചുരം നാഥുല ചുരം. ഓക്കെ, നാഥുല. അപ്പം നാഥുല ചുരമാണ് സിക്കിമിനെയും ടിബറ്റിനെയും അല്ലേ, ടിബറ്റ് എവിടെ? ചൈനയിലാണ് നമുക്കറിയാം. അപ്പോൾ സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് നാഥുല ചുരം, നാഥുല ചുരം. ഓക്കെ, അടുത്തത് പതിനേഴാമത്തെ ചോദ്യം, സിന്ധു നദി ഇന്ത്യയിലൂടെ എത്ര കിലോമീറ്റർ ഒഴുകുന്നു? അല്ലേ, നമ്മൾ സിന്ധു നദിയൊക്കെ ഓൾറെഡി പറഞ്ഞതാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്രയൊക്കെ വിശദമായിട്ട് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. സോ ഇതൊന്നും നിങ്ങൾ തെറ്റിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്നാണ് സിന്ധു നദി ഇന്ത്യയിലൂടെ എത്ര കിലോമീറ്റർ ഒഴുകുന്നു? എത്രയാണ് ഒഴുകുന്നത്? എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ ആണ് അല്ലേ. സോ ഓപ്ഷൻ എ എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ് സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്നത് എന്ന കാര്യം മനസ്സിലായല്ലോ. അടുത്തത് പതിനെട്ടാമത്തെ ചോദ്യം, മനുവിൻ്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന താഴ്വര ഏതാണ്? ഇതും നമുക്ക് എളുപ്പത്തിൽ കിട്ടും. നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് പോസ് ചെയ്തിട്ട് നിങ്ങൾ ഉത്തരം എഴുതാൻ നോക്കും. നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്. മനുവിൻ്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന താഴ്വര ഏതാണ് അല്ലേ? അത് നാം ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടി. മനുവിൻ്റെ വാസസ്ഥലം മണാലി. മനുവിൻ്റെ വാസസ്ഥലം ഓപ്ഷൻ ഡി മണാലിയാണ് മനുവിൻ്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന എന്തെന്ന് താഴ്വര എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത് നോക്കുക, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? നാല് ഓപ്ഷൻ ഏതാണെന്നുള്ളത് പെട്ടെന്ന് എഴുതിക്കോളൂ. ഓക്കെ, ഇതും നമ്മൾ കേട്ട് കേട്ടിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് അല്ലേ. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. ലോകത്തിൽ ഏറ്റവും, നമ്മൾ ഉത്തരത്തിലേക്ക് കിടക്കാം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം എവിടെയാണ്? മൗസിൻറാം ആണ് കേട്ടോ. മൗസിൻറാം, ഓപ്ഷൻ ബി മൗസിൻറാം. ഇനി അടുത്തത് ഇരുപതാമത്തെ ചോദ്യം, മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്ന പ്രദേശം, തേർഡ് പോൾ അല്ലേ. മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? നാല് ഓപ്ഷൻ ഉണ്ട്. ഇതും വളരെ സിമ്പിളായിട്ടാണ് പറഞ്ഞോട്ടെ ഉത്തരം. ഓക്കെ, മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നത്, മൂന്നാം ധ്രുവം ഓപ്ഷൻ ഡി സിയാച്ചിലാണ് കേട്ടോ. മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നത് സിയാച്ചിലാണ്. അപ്പോൾ ഇരുപത് ചോദ്യങ്ങളാണ് നമ്മൾ എഴുതിയത്. അതിനകത്ത് ഇരുപതെണ്ണത്തിൻ്റെ നമ്മൾ നോക്കിയിരുന്നു. എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഒപ്പം നിങ്ങൾ ഏത് മേഖലയാണ് നിങ്ങൾക്ക് ടഫായിട്ട് തോന്നിയത്, ചുരങ്ങളാണോ അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന മലനിരകളെക്കുറിച്ചിട്ടാണോ എന്നുള്ളതൊക്കെ ജസ്റ്റ് നോക്കുക. ചുരങ്ങളെക്കുറിച്ച് നിങ്ങൾ ആകെ കുറച്ചേ പഠിക്കാനുള്ളൂ. ഇന്ന സ്ഥലങ്ങളെ നമ്മൾ ബന്ധിപ്പിക്കുന്നു, അത് ഏത് ചുരം, അത് എവിടെ സ്ഥിതി ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചാൽ മതി. വളരെ സിമ്പിളല്ലേ. സോ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് വൃത്തിയായിട്ടത് പഠിക്കുക. ഒപ്പം എന്ത് ചെയ്യുക, നമ്മൾ പറഞ്ഞ മോക്ക് ടെസ്റ്റുകളൊക്കെ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. എവിടെയാണ് നിങ്ങൾക്ക് മാർക്ക് കുറവ് വരുന്നത് ആ മേഖലകൾ ഊന്നൽ കൊടുത്ത് പഠിക്കുക. ക്ലിയർ അല്ലേ? സോ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, company board last grade ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഓക്കെ അല്ലേ? സോ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. Thank you.